Hello, welcome back dears. ഇത്രയും കുറച്ച് മസാലകളും ഇൻഗ്രീഡിയൻസും ചേർത്തൊരു ചിക്കൻ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഈറോഡ് സ്പെഷ്യൽ ചിന്താമണി ചിക്കനാണ്. അതിനായിട്ടൊരു 3/4 കിലോ ചിക്കൻ നല്ല ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തത് ഒരു 3-4 പ്രാവശ്യം നല്ല പോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് കുറച്ച് നേരം നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ട് വെക്കണം. ചിക്കൻ എപ്പോഴും നല്ല ചെറിയ പീസായിട്ട് കട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണേ. എല്ലുള്ള ചിക്കൻ തന്നെ എടുക്കണം. ഇതിനകത്ത് വളരെ കുറച്ച് മസാലകളല്ലേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ നല്ലപോലെ കഷ്ണങ്ങളിലോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ചെറുതായിട്ട് കട്ട് ചെയ്യുന്നത്. പിന്നെ ഇതിന് മെയിനായിട്ട് വേണ്ടത് ചെറിയ ഉള്ളിയാണ്. സവോള ഉപയോഗിക്കത്തില്ല, ചെറിയ ഉള്ളി തന്നെ വേണം കേട്ടോ. ഏകദേശം ഒരു 1.5 കപ്പോളം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് കുറച്ച് വലിയ സൈസിലുള്ള ഉള്ളി ആയതുകൊണ്ട് ഞാൻ ഓരോന്നും ഒരു 3-4 പീസായിട്ട് കട്ട് ചെയ്യാണ്. ചെറിയ സൈസാണെങ്കിൽ രണ്ടായിട്ട് മുറിച്ചിട്ടാൽ മതി, ഒരുപാട് ചെറുതാക്കണ്ട. പിന്നെ വേണ്ടത് വറ്റൽ മുളക്. വറ്റൽ മുളകും ചെറിയ ഉള്ളിയാണ് ഈ ചിക്കൻ്റെ മെയിനായിട്ടുള്ള രണ്ട് ഇൻഗ്രീഡിയൻസ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 20-25 വറ്റൽ മുളക് നമുക്ക് വേണം. അപ്പോൾ ഓരോ മുളകിൻ്റെയും ഒന്നിങ്ങനെ മുറിച്ചിട്ട് അതിൻ്റെ ഉള്ളിലുള്ള കുരു ഒന്ന് മാറ്റിയിട്ടാണ് എടുക്കുന്നത്. എരിവൊന്ന് കുറഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ പലരും പറയും വറ്റൽ മുളകിൻ്റെ തൊലിക്കാണ് എരിവ് കൂടുതൽ, കുരുവിനല്ല എന്നൊക്കെ. പക്ഷേ നമുക്ക് കുരു മാത്രം ചേർത്തിട്ട് തൊലി കളയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എരിവ് കുറയ്ക്കാൻ നമുക്ക് ഇത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഒന്ന് പൊളിച്ചിട്ട് അതിൻ്റെ കുരു ഒന്ന് മാറ്റിയിട്ടെടുക്കാം. അപ്പോൾ ഏകദേശം ഒരു 25 വറ്റൽ മുളക് നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഈ ചിക്കൻ പിന്നെ ഉണ്ടാക്കാൻ വളരെ, കുക്ക് ചെയ്യാൻ വളരെ ഈസിയാണ്. ഇപ്പോൾ ഒരു പാൻ വെച്ചു. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്ത് നല്ലെണ്ണയാണ് സാധാരണ ഉപയോഗിക്കുന്നത്. ഇനി നിങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ എടുക്കാം കേട്ടോ. ഇപ്പോൾ എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഏകദേശം ഒരു 3/4 ടീസ്പൂണോളം കടുകിട്ടു. കടുക് പൊട്ടി തുടങ്ങുന്ന സമയത്ത് ഒരു അര ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇടാം. ഇത് നല്ല പോലെ വഴറ്റി ഉള്ളിയുടെ നിറം ഉള്ളി നല്ല പോലെ ഇങ്ങനെ വെന്തൊന്ന് സോഫ്റ്റായിട്ട് നിറം ചെറുതായിട്ട് മാറി വരണം. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നത് ഈ റെസിപ്പിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റെപ്പാണ് കേട്ടോ. അപ്പോൾ അതിൽ ഒരിക്കലും നിങ്ങൾ മടി വിചാരിക്കരുത്. ഇതുപോലെ നല്ല ഒരു ബ്രൗൺ കളറായി തുടങ്ങുന്ന രീതിയിൽ വഴറ്റിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് വെച്ചിരിക്കുന്ന 3/4 കിലോ ചിക്കനാണേ. എപ്പോഴും എല്ലുള്ള ചിക്കൻ തന്നെ എടുക്കണം, എന്നാലേ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ കൂടെ തന്നെ വറ്റൽ മുളകും കൂടി ഇട്ട് കൊടുക്കാം. ആദ്യം ഈ എണ്ണ ചൂടാക്കി വറ്റൽ മുളക് ഇട്ട് വഴറ്റി കഴിഞ്ഞാൽ അതിന് മുളക് മൂത്ത ഒരു മണം വരും. ഈ ചിക്കന് ആ ഒരു ടേസ്റ്റ് വേണ്ട, മൂത്ത മുളകിൻ്റെ ടേസ്റ്റ് വേണ്ട. അപ്പോൾ എപ്പോഴും ചിക്കൻ ചേർക്കുന്നതിൻ്റെ കൂടെ തന്നെ മുളകും കൂടി ഇട്ട് നല്ല പോലെ ഒരു അര മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. ആ ചെറിയ ഉള്ളി എല്ലാം കൂടെ ചേർത്തൊന്ന് വഴറ്റണം.
പിന്നെ ഇത് നാടൻ ചിക്കനിൽ ഉണ്ടാക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും കേട്ടോ. എനിക്ക് ഈറോഡ് ആ ഒരു ഭാഗത്തേക്കൊക്കെ ചെറിയ തട്ടുകടകളിലൊക്കെ കിട്ടുന്നത് നാടൻ കോഴി വെച്ചുണ്ടാക്കുന്ന ചിക്കനാണ്. അപ്പോൾ ഇതിനകത്തേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇത് മാത്രം ഈ ഒരു മസാലപ്പൊടിയായിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി മാത്രമാണ് ചേർക്കുന്നത് കേട്ടോ. വേറെ മുളക് പൊടി, മല്ലിപ്പൊടി ഒന്നും ഗരം മസാല ഒന്നും തന്നെ യൂസ് ചെയ്യത്തില്ല. അപ്പോൾ ആ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുത്തിട്ട് നമുക്കിത് ആദ്യം കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ആദ്യം ചിക്കൻ മാരിനേറ്റ് ചെയ്തപ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അത് കണക്കാക്കി ഇപ്പോൾ കുറച്ചിട്ടാൽ മതി. ഇച്ചിരി ഒന്ന് വെന്ത് കഴിഞ്ഞിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണമെങ്കിൽ അപ്പോൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ വെള്ളം ഒഴിക്കുന്നില്ല. നമ്മൾ ഈ ചേർത്തിരിക്കുന്ന ആ മഞ്ഞപ്പൊടിയുടെയും അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ചിക്കനിലോട്ടൊന്ന് വന്നതിന് ശേഷം വെള്ളം വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് കറിവേപ്പില, അത്യാവശ്യം നന്നായിട്ട് തന്നെ കറിവേപ്പിലയും കൂടി ഒന്ന് ഇട്ടിട്ട് നമുക്കത് അടച്ചു വയ്ക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിലൊരു 10 മിനിറ്റൊക്കെ ഒന്ന് വെച്ചിട്ട് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുക. വെള്ളം വന്നിട്ടുണ്ടോ, ചിക്കനൊന്ന് ഇറങ്ങിയിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ ഗ്രേവിക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി. എപ്പോഴും ലോ ടു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ ഇടയ്ക്ക് ചിക്കൻ ഒന്ന് തുറന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. വെള്ളം ആവശ്യത്തിന് അതിനകത്തുനിന്ന് ഗ്രേവി വന്നിട്ടുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ ഇതിൽ ശരിക്കും കുറച്ചൊന്ന് ഡ്രൈ ആണ് കേട്ടോ. ചിക്കനൊന്ന് ആവശ്യത്തിന് വെള്ളം വന്നിട്ടില്ല. അപ്പോൾ കുറച്ച് ചൂടുവെള്ളം നമുക്ക് ഈ ഗ്രേവിക്ക് ആവശ്യത്തിന് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. അതിനകത്ത് ഇച്ചിരി വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. കണ്ടത് ഈ ഒരു രീതിയിലാണ് ഉള്ളത്. ചിക്കനൊന്നും അധികം വെള്ളം വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു 1.5-2 കപ്പോളം വെള്ളം ഞാൻ ചേർക്കുന്നുണ്ട്. എപ്പോഴും ചൂടുവെള്ളം തന്നെ ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണം. പച്ചവെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ആ ഒരു ചുവ ഉണ്ടാവും കേട്ടോ, ടേസ്റ്റ്. പിന്നെ ഈ അത് തിളച്ച് ചിക്കനൊക്കെ വെന്ത് വരാനായിട്ട് ഇച്ചിരി സമയമെടുക്കും. അപ്പോൾ അത് ഏകദേശം ഒരു 2 കപ്പോളം വെള്ളം തന്നെ ഞാനിതിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ കുറച്ച് സമയമൊന്ന് വെള്ളമൊന്നും ഒഴിക്കാതെ അടച്ചു വെച്ച് വേവിക്കുന്നതുകൊണ്ട് തന്നെ ചിക്കനിലോട്ട് ആ ഒരു മസാലയുടെ ഒരു ടേസ്റ്റൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിനൊരു പച്ചപ്പൊന്നും ഉണ്ടാവത്തില്ല വെള്ളം ചേർത്താലും. ഓക്കെ, ഇപ്പോൾ ഇതിൻ്റെ ഒരു കളറ് നോക്കിക്കേ, നമ്മൾ മഞ്ഞപ്പൊടി അല്ലാതെ വേറെ ഒരു മസാലപ്പൊടി ഇതിനകത്തോട്ട് ചേർത്തിട്ടില്ല. പക്ഷേ നല്ലൊരു കളറൊക്കെ വന്നിട്ടില്ലേ, ഒരു ഇളം ബ്രൗൺ കളർ പോലെ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തു. ഇത് വീണ്ടും നമുക്ക് അടച്ചു വെക്കാം. ഒരുപാട് വറ്റിപ്പോകണ്ട, എന്നാലും അത്യാവശ്യം ഒന്ന് കുറുകി ഒരു സെമി ഗ്രേവി രീതിയിൽ ആയി വരണം. അപ്പോൾ നമ്മുടെ ചിക്കൻ ചിന്താമണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇതിനകത്ത് നമ്മൾ ആദ്യം ചേർത്ത ആ ചെറിയ ഉള്ളിയൊന്നും ഇപ്പോൾ കാണാൻ പോലും ഇല്ല കേട്ടോ. ഫുൾ അതിനകത്തോട്ട് വെന്തങ്ങ് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. അതാണ് ആ ഗ്രേവിയുടെ ഒരു ടേസ്റ്റ്. ഒരു സെമി ഗ്രേവിയാണ്, ഇങ്ങനെ നല്ല കുഴമ്പ് പോലെ ഇരിക്കുന്ന ഒരു ഗ്രേവി. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മളിതിനകത്തൊരു മസാലപ്പൊടികളും ചേർത്തിട്ടില്ല എന്ന് പറയില്ല, ആ ഒരു നിറമൊക്കെ കിട്ടും. ലാസ്റ്റ് ഇതിനകത്തേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുക. ഒത്തിരി വേണ്ട, നല്ലൊരു ഫ്ലേവറാണ് ലാസ്റ്റ് മല്ലിയില ചേർക്കുമ്പോൾ.
ഇതിനകത്ത് മസാലപ്പൊടികളില്ലാത്തത് കൊണ്ട് തന്നെ ബാക്കി സാധനങ്ങളൊക്കെ കുറച്ച് അത്യാവശ്യം നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഇട്ട് നമ്മളത് അഡ്ജസ്റ്റ് ചെയ്യണം. ഓക്കെ, അപ്പം നല്ല അടിപൊളി ചിക്കൻ ചിന്താമണി റെഡി ആയിട്ടുണ്ട്. ശരിക്കും ഇത്ര വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർത്ത് ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ റെസിപ്പി നിങ്ങൾക്ക് അതുണ്ടാക്കി നോക്കിയാലേ അറിയുള്ളൂ അതിൻ്റെ ഒരു ടേസ്റ്റ് എന്താണെന്നുള്ളത്. അത് പൊറോട്ടയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഈവൻ ദോശയുടെ കൂടെ കഴിക്കാൻ പോലും അടിപൊളി ടേസ്റ്റാണ്. അത്യാവശ്യം ഇച്ചിരി സ്പൈസി ആയിരിക്കും കേട്ടോ, നമ്മൾ ഇത്രയും വറ്റൽമുളകൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു എരിവ് കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ വറ്റൽമുളകിൻ്റെ എണ്ണം കുറച്ചാൽ മതി. അപ്പോൾ ഈ ഒരു ചിന്താമണി ചിക്കൻ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് അഭിപ്രായം അറിയിക്കണം കേട്ടോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.